തികഞ്ഞ ഞെട്ടലോടെ വിശ്വസിക്കാൻ കഴിയാതെ നിറഞ്ഞ കണ്ണുകളോടെ രാഘവനെ നോക്കി ദച്ചു. ലക്ഷ്മി പകച്ചുപോയി. നിങ്ങളിതെന്താ കാണിക്കുന്നേ? അവരോട് ഇത്രയൊക്കെ പറഞ്ഞു ഇപ്പൊ മോളെ തല്ലുന്നോ? രാഘവൻ ദച്ചുവിനെ തന്നെ തുറിച്ചു നോക്കി. അച്ഛാ, നിറഞ്ഞ കണ്ണുകളോടെ കവിളിൽ കൈവച്ച് വിളിച്ചു അവൾ. മിണ്ടിപ്പോവരുത്. ഇത്രയും നേരം എല്ലാം ക്ഷമിച്ചു നിന്നത് അവരോടുള്ള മര്യാദ കൊണ്ട് മാത്രമാ. വീട്ടിൽ വരുന്നവരെ അപമാനിച്ചിറക്കിവിടാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നത് കൊണ്ടാ. ഇനി എപ്പോഴും അങ്ങനെ ആയിക്കോളണമെന്നില്ല. ഇന്നത്തോടെ നിർത്തിക്കോണമെല്ലാം. അടുത്ത ആഴ്ച നിന്റെയും അഗ്നിയുടെ നിശ്ചയം, അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വിവാഹം, അങ്ങനെയാ കരുതിയത്. ഇനി അത് നീട്ടുന്നില്ല. 2 ദിവസം കഴിഞ്ഞ് നിശ്ചയം, അത് കഴിഞ്ഞ് മൂന്നാം നാൾ ഇവിടുത്തെ ദേവീക്ഷേത്രത്തിൽ വെച്ച് ഒരു താലികെട്ട്, അത്രയും മതി. അതിനിടയിൽ ഈ പടി വിട്ടിറങ്ങിയാൽ. അത്രയും പറഞ്ഞ് രാഘവൻ അകത്തേ കയറിപ്പോയി. ദച്ചു നിറഞ്ഞ കണ്ണുകളോടെ നിലത്തൂർന്നിരുന്നു. അപ്പവുമാകെ തരിച്ചുപോയി. ലക്ഷ്മി ദച്ചുവിൻ്റെ തോളിൽ പിടിച്ചു. മോളെ, അച്ഛനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട, എല്ലാം മറന്നേക്ക്. അഗ്നി അവൻ മോളെ പൊന്നു പോലെ നോക്കും. എന്ത് തങ്കപ്പെട്ട സ്വഭാവമാണെന്നറിയോ അവന്. പിന്നെ ദേവയാനി അവൾ നിന്നെ സ്വന്തം മോളെ പോലെ കാണുന്നേ. കല്യാണം കഴിഞ്ഞാൽ എല്ലാം ശരിയാകും. അതിനിടയിൽ വേണ്ടാത്തൊന്നും അമ്മയുടെ മോൾ ഓർക്കേണ്ട. ദച്ചു ഇരുകൈകൾ കൊണ്ടും മുഖം പൊത്തി കരഞ്ഞു. മോളെ എണീക്ക് വാ ദച്ചു. എത്ര പറഞ്ഞിട്ടും നിർത്താതെ കരയുന്നവളെ കണ്ട് ലക്ഷ്മിക്ക് ദേഷ്യം വന്നു. ഡി, നിന്നോടാ പറഞ്ഞേ, ഇങ്ങനെ കരയാൻ നിന്റെ തന്തയും തള്ളയുമായ ഞങ്ങൾ ചത്തുപോയിട്ടൊന്നുമില്ല. അമ്മ, ഇച്ചായൻ മിണ്ടിപ്പോവരുത്. ഒരു ഇച്ചായൻ. അങ്ങനെ നിന്നെ ഒരു അന്യജാതിക്കാരൻ്റെ കൂടെ വിടാൻ ഞങ്ങൾ കരുതിയിട്ടില്ല. പാവം അഗ്നിമോൻ നിന്നെ സ്വപ്നം കണ്ട് നടക്കുവാ. എന്നിട്ട് അവൾ പറയുന്നത് കേട്ടില്ലേ? എന്നിട്ട് അച്ഛൻ എല്ലാവരെയും എതിർത്ത് അമ്മയുടെ കൂടെ ജീവിക്കാൻ വന്നില്ലേ? അതെന്താ അമ്മ നിങ്ങൾ ഓർക്കാതെ? ഡീ, നീ ഞങ്ങളെ ചോദ്യം ചെയ്യുന്നു. അതും പറഞ്ഞും അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. മിണ്ടാതെ അടങ്ങി ഈ വീട്ടിൽ നിന്നോണം. അച്ഛൻ പറഞ്ഞ പോലെ എല്ലാം പെട്ടെന്ന് തന്നെ നടത്തും. കല്യാണം കഴിഞ്ഞ അഗ്നിമോനോടുള്ള നിന്റെ ഇഷ്ടക്കേട് ഒക്കെ അങ്ങ് പോവും. ഇല്ല അമ്മ, എനിക്ക് എൻ്റെ ഇച്ചായനല്ലാതെ. പറഞ്ഞു മൊഴിക്ക് മുൻപേ ലക്ഷ്മിയുടെ സ്വരം ഉയർന്നിരുന്നു. ദച്ചു, നിന്നോട് പറഞ്ഞ മനസ്സിലാവില്ലേ? ഇനി എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ. പറഞ്ഞത് ഓർത്ത് വെച്ചോ. മനസ്സിലുള്ളത് ഇന്നത്തോടെ അവസാനിപ്പിച്ചേക്ക്. എന്നിട്ട് അഗ്നിമോന്റെ ഭാര്യയെ കഴിയാൻ നോക്ക്. അത്രയും പറഞ്ഞ് ലക്ഷ്മി അകത്തേ കയറിപ്പോയതും പൊട്ടിക്കരഞ്ഞ് ചുരിദാറിൻ്റെ ഉള്ളിലെ താലിമാലയിൽ കൈവച്ചു അവൾ. ചേച്ചി, കരഞ്ഞുകൊണ്ട് ദച്ചുവിനെ വിളിച്ചു. അപ്പു ദച്ചുവിനെ ഇറുകെ കെട്ടിപ്പുണർന്നു കരഞ്ഞു. അല്പസമയത്തിന് ശേഷം ദച്ചു ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റു. ഇരു കണ്ണുകളും അമർത്തി തുടച്ചു. ഇച്ചായനെ വിളിച്ച് കാര്യം പറയണം. അതും ഓർത്ത് വേഗം മുറിയിലേക്ക് പോയി. നേരത്തെ ബെഡിൽ വെച്ചിരുന്ന ഫോൺ എടുക്കാൻ ബെഡിലേക്ക് നോക്കിയതും ഫോൺ കാണുന്നില്ല. മുറി മുഴുവൻ തിരഞ്ഞു, പക്ഷേ കിട്ടിയില്ല. അപ്പോഴാണ് റൂമിൻ്റെ ഡോറിൽ ആരോ വന്ന് നിൽക്കുന്ന പോലെ തോന്നിയത്. അങ്ങോട്ട് നോക്കിയതും കണ്ടു അവളെ നോക്കി നിൽക്കുന്ന രാഘവനെ. എൻ്റെ മോൾ എന്താ തിരയുന്നത്, ഇതാണോ എന്നും ചോദിച്ചുകൊണ്ട് അവളുടെ ഫോൺ എടുത്ത് കാണിച്ചു കൊടുത്തു. നിസ്സഹായ ഭാവത്തോടെ അച്ഛനെ നോക്കി അവൾ. മോൾക്ക് ഇതിൻ്റെ ആവശ്യം ഇനി വരുമ്പോൾ അച്ഛൻ തിരിച്ചു തരാം. അതിനിടയിൽ വല്ല കോളും വന്നാൽ അച്ഛൻ നോക്കിക്കോളാം. അത്രയും പറഞ്ഞ് രാഘവൻ മുറിവിട്ട് പോയതും ബെഡിലേക്ക് കിടന്ന് കരഞ്ഞു അവൾ. ഗീതു കുളിച്ചൊന്ന് ഫ്രഷായി സുഭദ്രയുടെ അടുത്തേക്ക് അടുക്കളയിലേക്ക് ചെന്നു. ആ മോളെ, കുളി കഴിഞ്ഞോ? എന്നാ പോയി ഇരിക്ക്, ഞാൻ കഴിക്കാൻ എടുക്കാം.
ഏട്ടൻ എവിടെ അമ്മേ? അവൻ ഏതോ കൂട്ടുകാരനെ കാണാനുണ്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ പോയതേ ഉള്ളൂ. സുഭദ്ര പറയുന്നത് കേട്ട് അവൾ ടേബിളിൽ പോയിരുന്നു. ഭക്ഷണം കഴിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി അവൾക്ക്. കുറച്ച് വായിലേക്ക് ഇട്ടതും വേദന കൊണ്ട് ഇറക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് നിർത്തി. അമ്മേ, എനിക്ക് വേണ്ട, നല്ല വേദനയുണ്ട്. എന്നാ അമ്മ കുറച്ച് ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുതരാം. അതും പറഞ്ഞ് ലക്ഷ്മി അടുക്കളയിലേക്ക് പോയി. ഗീതു കൈ കഴുകി മുറിയിലേക്ക് പോയി. കട്ടിലിൽ കിടന്ന് ഓരോന്ന് ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് രഘു ആ മുറിയിലേക്ക് കയറി വന്നത്. ഗീതു വേഗം എഴുന്നേറ്റു. വേണ്ട, ഇരിക്ക്. രഘു പറയുന്നതും അവൾ അവിടെ ബെഡിലായിരുന്നു. രഘു അവളുടെ അടുത്ത് വന്നിരുന്നു. അച്ഛൻ്റെ മോൾക്ക് ഒരുപാട് വേദനിച്ചു അല്ലേ? രഘുവിൻ്റെ ചോദ്യം കേട്ട് അവൾ തലയുയർത്തി നോക്കി. അച്ഛാ, ഈ അച്ഛനോട് എൻ്റെ മോള് ക്ഷമിക്ക്. ഒരു തെറ്റ് പറ്റിപ്പോയി എനിക്ക്. എൻ്റെ മോളെ മനസ്സിലാക്കാൻ കഴിയാതെ പോയി. അച്ഛാ വേണ്ട അച്ഛാ, എൻ്റെ അച്ഛൻ എന്നോട് ക്ഷമയൊന്നും ചോദിക്കേണ്ട. എന്നാലും ഞാൻ കാരണം എൻ്റെ മോൾ ഒരുപാട് വേദനിക്കേണ്ടി വന്നില്ലേ? എൻ്റെ മോളുടെ സന്തോഷത്തിന് ഇനി അച്ഛനൊരു എതിർപ്പും പറയില്ല. രഘു പറയുന്ന കേട്ട് ഞെട്ടലോടെ നോക്കിയവൾ സന്തോഷം കൊണ്ട് മിഴികൾ നിറഞ്ഞു വന്നു. നിറഞ്ഞ കണ്ണുകളോടെ പുഞ്ചിരിയോടെ അവൾ രഘുവിനെ വിളിച്ചു. അച്ഛാ, ഈ അച്ഛൻ മനസ്സിലാക്കാൻ അല്പം വൈകി. മോൾ അവനെ വിളിച്ച് അറിയിച്ചേക്ക് അച്ഛന് പൂർണ്ണ സമ്മതമാണെന്ന്. ഇതാ മോളുടെ ഫോൺ. പറഞ്ഞുകൊണ്ട് ഫോൺ അവൾക്ക് നേരെ നീട്ടി. അത് വാങ്ങി രഘുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു ഗീതു. വാതിൽപ്പടി ഇതെല്ലാം കണ്ട് സുഭദ്രയുടെ കണ്ണ് നിറഞ്ഞു. അവർ വേഗം അടുക്കളയിലേക്ക് പോയി. അച്ഛനും മോളും മനസ്സ് തുറന്ന് സംസാരിക്കട്ടെ എന്നോർത്ത് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു അവൾ. വേഗം ഫോണെടുത്ത് ദച്ചുവിനെ വിളിക്കാം, അവിടെ എന്തായെന്ന് അറിയില്ലല്ലോ. അതും കരുതിക്കൊണ്ട് അവൾ കോൾ ചെയ്തു. പക്ഷേ റിങ് പോകുന്നുണ്ടല്ലാതെ ആരും ഫോൺ എടുത്തില്ല. 2-3 തവണ വിളിച്ചെങ്കിലും കോൾ അറ്റൻഡ് ചെയ്യാതെ ആയപ്പോൾ എന്തോ ഇനി എന്തെങ്കിലും പ്രശ്നമായി കാണുമെന്ന് തോന്നി അവൾക്ക്. പിന്നെ വേഗം ഡെന്നിയെ വിളിച്ചു. മറുതൽക്കൽ ഫോൺ എടുത്തതും ഹലോ ഡെന്നിച്ചായ. ഗീതുവിൻ്റെ ശബ്ദം കേട്ടതും എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി അവന്. ഗീതു മോളെ, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ഡെന്നിച്ചായ, അച്ഛൻ ഫോൺ എനിക്ക് തിരിച്ചു തന്നു. പിന്നെ അച്ഛൻ സമ്മതിച്ചു ഡെന്നിച്ചായ. എൻ്റെ കർത്താവേ, ഇതൊന്നും ഇനി എന്ന് കേൾക്കുമെന്ന് കരുതി നിൽക്കുമായിരുന്നു. എൻ്റെ കൊച്ചിപ്പോൾ ഹാപ്പി അല്ലേ? ഒന്ന് മൂളിക്കൊണ്ട് നിറഞ്ഞ മനസ്സോടെ ചിരിച്ചവൾ. കൊച്ചേ, അപ്പോൾ ഇനി അധികം വൈകാതെ നമ്മുടെ കാര്യം നടക്കും അല്ലേടി കൊച്ചേ? എന്താ എൻ്റെ കൊച്ചിന് അപ്പോഴേക്കും നാണം വന്നോ? ഒന്ന് പോ ഡെന്നിച്ചായ. അല്ല, നിങ്ങൾ രാവിലെ ദച്ചുവിൻ്റെ വീട്ടിൽ പോയില്ലേ, എന്നിട്ട് എന്തായി? ആ, അതൊക്കെ സിമ്പിൾ മോളെ. എൻ്റെ അമ്മായിയപ്പനെ പോലെയല്ല, അങ്ങേർക്ക് പൂർണ്ണ സമ്മതം. അധികം വൈകാതെ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ ചായ സത്യമാണോ? ദച്ചുവിൻ്റെ വീട്ടിൽ സമ്മതിച്ചോ? അതെ ഗീതു, ഞങ്ങൾ വിചാരിച്ചത് കുറച്ച് പ്രശ്നമാവുമെന്നാ, പക്ഷെ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായില്ല. അതുകൊണ്ട് അധികം വൈകാതെ നമ്മുടെ മിന്നെ നടക്കും കൊച്ചേ. ഗീതുവിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ വെച്ച് അവൾ അടുക്കളയിലേക്ക് പോയി. ദച്ചു എന്ത് ചെയ്യണമെന്നറിയാതെ മുറിക്കുള്ളിൽ തന്നെ ചടഞ്ഞിരുന്നു. പെട്ടെന്നാണ് ലക്ഷ്മി അടുത്തേക്ക് വന്നത്. കയ്യിൽ അവളുടെ ഫോണുമുണ്ട്. മോളെ ദച്ചു, ആ പയ്യൻ 2 തവണ വിളിച്ചു. ഇതാ അവനെ വിളിച്ച് അച്ഛൻ സമ്മതിച്ച മട്ടിൽ സംസാരിച്ചാൽ മതി. അതിനപ്പുറം എന്തേലും പറഞ്ഞാൽ പിന്നെ നീ കാണുന്നത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ശവമായിരിക്കും. അമ്മേ! തികഞ്ഞ ഞെട്ടലോടെ ലക്ഷ്മിയെ നോക്കിയവൾ. നോക്കി നിൽക്കാതെ വിളിക്ക്. ദക്ഷ പതിയെ ഫോൺ വാങ്ങി. ഇച്ചായന നമ്പർ ഡയൽ ചെയ്യാൻ നിന്നതും അമ്മയെ നോക്കി. നോക്കണ്ട, എൻ്റെ മുന്നിൽ നിന്ന് സംസാരിച്ചാൽ മതി. മറുത്തൊന്നും പറയാതെ കോൾ ചെയ്തു. ഹലോ ദക്ഷ.
എവിടെ നീ? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. അതിച്ചാ ഞാൻ കുളിക്കായിരുന്നു. ഈ ടൈമിലോ? അത് പിന്നെ നല്ല തലവേദന, അതാ. എന്നാ എൻ്റെ കൊച്ചു കുറച്ചു നേരം കിടന്നോ. ഞാനിന്ന് രാത്രി ബാംഗ്ലൂർ പോകും. പുതിയ ടെൻഡറിന് സൈൻ ചെയ്യാനുണ്ട്. നാളെ തിരിച്ചു വരൂ. കുറച്ച് ബിസിയാവും കേട്ടോ. ഏതായാലും ഇനി അധികം ഇല്ലല്ലോ ഈ ആദവൻ്റെ കൂടെ വരാൻ. ഒരു പുഞ്ചിരിയോട് പറയുന്നത് കേട്ട് ദച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്നാ ഓക്കെ, എൻ്റെ കൊച്ചു കിടന്നോ. കുറവിലിൽ മെഡിസിൻ കഴിക്കുക. ഒന്ന് മൂളിക്കൊണ്ട് ലക്ഷ്മിയെ നോക്കി. ദേഷ്യത്തോടെ തിരിച്ചു നോക്കുന്നുണ്ട്. എന്നാ ശരി ഉമ്മ. അത് കേട്ടതും പരിങ്ങിയ ലക്ഷ്മിയെ നോക്കി അവൾ ദേഷ്യത്തോടെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കുന്നുണ്ട്. ആ, എനിക്കൊന്നുമില്ലേ പെണ്ണേ. അതിച്ചായ അപ്പുണ്ട് ഇവിടെ. എന്നാ ശരി, ഞാൻ വിളിക്കാം. ആദം ഫോൺ വെച്ചതും ലക്ഷ്മി ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി. അവളുടെ ഒരു കിന്നാരം, ഇനി അവനെ വിളിക്കാന്ന് കരുതേണ്ട. അത്രയും പറഞ്ഞ് ലക്ഷ്മി മുറിയിൽ നിന്നും ഇറങ്ങിയതും ബെഡിലേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു ദച്ചു. ഇല്ല, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഗീതുവിനെ അറിയിക്കാം, അപ്പു വരട്ടെ. അതും കരുതി അപ്പുവിനെ കാത്തു നിന്നു അവൾ. അല്പം കഴിഞ്ഞ് അപ്പു വന്നതും ചേച്ചി ചേച്ചി ഇനി എന്താ ചെയ്യാ മോനെ? അപ്പു നീ വേഗം ഗീതുവിനോട് പോയി വിവരം പറ അപ്പു. ചേച്ചി വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞോളാം. അതും പറഞ്ഞ് മുറിവിട്ടോടി പുറത്തേക്ക് പോകാൻ നിന്നതും അപ്പു പിറകിലെ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയതും കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അച്ഛനെ. നീ എവിടേക്കാ? അച്ഛാ ഞാൻ കളിക്കാൻ. നേരം ഇരുട്ടാറായില്ലേ, ഇനിയിപ്പോൾ എങ്ങോട്ട് പോകണ്ട, വന്നകത്ത് കയറ്. അച്ഛാ ഞാൻ നിന്നോ പറഞ്ഞാൽ അനുസരിക്കില്ല, പോടാ അകത്തേക്ക്. രാഘവന്റെ സ്വരം ഉയർന്നതും അപ്പു ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി. നിസ്സഹായാവസ്ഥയോടെ അവൾ അന്നത്തെ ദിവസം തള്ളി നീക്കി. ആദം പോകാൻ നേരം വിളിച്ചപ്പോൾ രാഘവനാണ് ഫോൺ എടുത്തത്. തലവേദനയായി നേരത്തെ കിടന്നെന്ന് പറഞ്ഞു. രാവിലെ വിളിക്കാൻ പറഞ്ഞ് മാന്യമായി സംസാരിച്ച് ഫോൺ വെച്ചു. പിറ്റേന്ന് രാവിലെ അപ്പു സ്കൂളിൽ പോകാൻ നേരം രാഘവൻ സമ്മതിച്ചില്ല. ചേച്ചിയുടെ വിവാഹം കഴിയുന്നതുവരെ ഈ വീട് വിട്ട് പോകരുതെന്ന് പറഞ്ഞു. ദച്ചുവും അപ്പുവും തങ്ങളുടെ പ്രതീക്ഷകൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്ന പോലെ തോന്നി അവർക്ക്. അന്നും ആദം മീറ്റിംഗ് തിരക്കുകൾ കഴിഞ്ഞ് രാത്രിയാണ് വിളിച്ചത്. ആ സമയം രാഘവൻ ഫോണുമെടുത്ത് ദച്ചുവിൻ്റെ മുറിയിലേക്ക് പോയി. രാഘവൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒന്നും പറയാൻ കഴിഞ്ഞില്ല അവൾക്ക്. ഗീതു വിളിച്ചെങ്കിലും അപ്പോഴൊന്നും കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. മുഖത്തുള്ള പാടുകളും കലിച്ചു നിൽക്കുന്നതുകൊണ്ടും പുറത്തേക്കൊന്നും അവളും ഇറങ്ങിയിരുന്നില്ല. ദിവസം നിശ്ചയമാണെന്ന് അച്ഛനും അമ്മയും പറഞ്ഞതും ദച്ചു വല്ലാത്തൊരവസ്ഥയിലായി. അവളുടെ ഇരിപ്പ് കണ്ട് അപ്പുവിന് വല്ലാത്ത സങ്കടം തോന്നി. ചേച്ചി ഇങ്ങനെ ഇരുന്നാൽ ഒന്നും നടക്കില്ല. നാളെ ഞാൻ ഗീതു ചേച്ചിയുടെ അടുത്തേക്ക് പോകാം. രാവിലെ കൂടിപ്പോയാൽ അച്ഛനും അമ്മയും രണ്ടടി അടിക്കും, അത്രയല്ലേ ഉള്ളൂ. അപ്പു നിറക്കണ്ണുകളോട് അവനെ നോക്കി ദച്ചു. എൻ്റെ ചേച്ചി നമുക്ക് ഓക്കെ ആക്കാമെന്ന്. പിറ്റേന്ന് രാവിലെ ലക്ഷ്മി ദച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. മോളെ, എന്ത് കോലമാ ഇത്? മുടിയെല്ലാം അഴിഞ്ഞുലഞ്ഞ് കരഞ്ഞു കലങ്ങി കണ്ണുകളും കണ്ട് ചോദിച്ചു ലക്ഷ്മി. മോളെ ദാ ഇത് ഉടുത്തൊന്ന് ഒരുങ്ങി നിൽക്ക്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും ഒരു ചടങ്ങ് എന്നും പറഞ്ഞുകൊണ്ടൊരു ചുവന്ന പട്ടുസാരി എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. നിറക്കണ്ണുകളോടെ ലക്ഷ്മി നോക്കിയവൾ ഇതെല്ലാം വാതിൽപ്പടിയിരുന്ന് അപ്പു കാണുന്നുണ്ടായിരുന്നു. അവൻ വേഗം അച്ഛനെവിടെ നോക്കി. കുളിക്കാൻ കയറിയിട്ടുണ്ടെന്ന് കണ്ടതും വേഗം പുറത്തേക്ക് ഗേറ്റ് കടന്നോടി. ഗീതുവിൻ്റെ വീടിൻ്റെ ഗേറ്റിന് മുന്നിലെത്തിയതും കണ്ടു വീട് പൂട്ടിയിറങ്ങുന്ന രഘുവും ഗിരിയും.
കിതച്ചുകൊണ്ട് ഗേറ്റിൽ പിടിച്ചു നിൽക്കുന്നതിനെ കണ്ട് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. എന്താ മോനെ, നീ എവിടുന്ന് ഈ ഓടിക്കിതച്ചു വരുന്നേ? രഘു ചോദിച്ചതും അവൻ അവരുടെ അടുത്തേക്ക് നടന്നു. ഗീതു ചേച്ചി എവിടെ? അവർ വൈദ്യരുടെ അടുത്തേക്ക് പോയി, കുറച്ച് കഴിഞ്ഞ് വരും. ഞാൻ ബാംഗ്ലൂർക്ക് തിരിച്ചു പോകാൻ ഇറങ്ങിയതാ. ഗിരി പറയുന്നത് കേട്ട് അവൻ സങ്കടത്തോടെ തല കുനിച്ചു. എന്താ എന്താ അപ്പു, മോൻ കാര്യം പറ. അത് ചേട്ടാ, അവൻ പിന്നെ എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. ഗിരിയും രഘുവും പരസ്പരം ഒന്ന് മുഖത്തോട് മുഖം നോക്കി. അച്ഛാ, നമുക്കൊന്ന് പോയി സംസാരിക്കാം. ശരിയാ, നീ വാ, അപ്പു വാ. രഘു വിളിച്ചതും അപ്പു പിന്നെ എന്തോ ഓർത്തു. ഞാനില്ല, ഞാനിപ്പോൾ വരാം, അതും പറഞ്ഞോടി. അപ്പു, ഗിരി വിളിച്ചെങ്കിലും അവൻ നിന്നില്ല. ഓടി നേരെ കവലയിലെത്തി. അവിടെ നിർത്തിയിട്ട് ഓട്ടോയുടെ മുന്നിൽ നിന്നു. ഓട്ടോക്കാരൻ അവനെ കണ്ട് അടിമുടിയൊന്ന് നോക്കി. അവരുടെ കമ്പനിയുടെ പേര് അറിയുന്നതുകൊണ്ട് അത് പറഞ്ഞ് ഓട്ടോയിൽ കയറി. ആദ്യമായി ഒറ്റയ്ക്ക് ഇത്രയും ദൂരം പോകുന്നതിൻ്റെ എല്ലാ പേടിയും അവനിലുണ്ടായിരുന്നു. ഡ്രൈവർ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു, എന്തേലും പ്രശ്നമുണ്ടോ മോനെ? ഇല്ല ചേട്ടാ. അവൻ്റെ പരുങ്ങൽ കണ്ട അയാൾ സംശയത്തോടെ നോക്കി തന്നെ വണ്ടി ഓടിച്ചു. അപ്പുവിന് വല്ലാത്ത പേടിയും പരവേശവും തോന്നി. ഒറ്റയ്ക്കായതുകൊണ്ട് അവൻ്റെ കൈകാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. രഘുവും ഗിരിയും ദച്ചുവിൻ്റെ വീട്ടിലെത്തി. രാഘവൻ നിറഞ്ഞ പുഞ്ചിരിയോടെ ഇരുവരെയും അകത്തേക്ക് ക്ഷണിച്ചു. ഇരിക്ക് രഘു. അല്ല, മോൻ ബാഗും കൊണ്ട് പോവാനിറങ്ങിയതാണോ? അതെ, പോവാനിറങ്ങിയതാ. അതിനു മുൻപ് ഇവിടെ വന്ന് ചിലത് പറയണം തോന്നി. ഗിരി പറയുന്ന കേട്ട രാഘവൻ നെറ്റിച്ചുളിച്ച് അവരെ നോക്കി. എന്താ എന്താ രഘു, എന്തേലും പ്രശ്നമുണ്ടോ? ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പ്രശ്നം മുഴുവൻ തനിക്കല്ലേടോ. നീ ഇതെന്തൊക്കെയോ പറയുന്നു രഘു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എടോ, മനസ്സിലാക്കാൻ ഒന്നുമില്ല. തൻ്റെ മോള് ആരുടെ കൂടെയാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് അവരുടെ കൂടെ അവളെ ജീവിക്കാൻ അനുവദിക്കടോ. താനിങ്ങനെ എതിർത്ത് നിൽക്കുന്നത് എന്തിനാ? എൻ്റെ മോളുടെ ഇഷ്ടത്തിന് ആദ്യം എതിരെ നിന്നെങ്കിലും അതാണ് ശരിയെന്ന് തോന്നിയവനാ ഞാൻ. ഇപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ഓരോന്നും ചെയ്ത് അവസാനം അതോർത്ത് നമ്മൾ തന്നെ വേദനിക്കേണ്ടി വരും. രഘു പറഞ്ഞു മൊഴിക്ക് മുമ്പ് തന്നെ രാഘവൻ്റെ ശബ്ദം ഉയർന്നു. രഘു നിർത്ത്. ആ തലതെറിച്ചവൻ അവിടെ വന്ന് എന്തെങ്കിലും പറഞ്ഞു തന്നു കാണുമല്ലേ? എവിടെ അവൻ? അച്ഛാ, എന്തിനാ ഈ വാശി? ദച്ചുവിൻ്റെ സന്തോഷമല്ലേ നമുക്ക് വേണ്ടത്. മതി, ഇക്കാര്യത്തിൽ ആരുടെ അഭിപ്രായം എനിക്ക് വേണ്ട. എനിക്കറിയാം എൻ്റെ മോളുടെ നല്ലത് ഏതെന്നും ചീത്തത് ഏതെന്നും. അഗ്നി അവൻ നല്ല പയ്യനാ. അവനേക്കാൾ നല്ലതായി എനിക്ക് ആരെയും തോന്നുന്നില്ല. അതുകൊണ്ട് ഈ കാര്യം പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണമെന്നില്ല. രാഘവൻ ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. പിന്നെ മറ്റന്നാൾ രാവിലെ ഇവിടുത്തെ ക്ഷേത്രത്തിൽ വെച്ചാണ് താലികെട്ട്. ആരെയും വിളിച്ചിട്ടില്ല. എന്നാലും എല്ലാവരും വരണം. അവിടെ വന്ന് രഹസ്യമായി പറയാമെന്ന് കരുതിയതാ. എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ മറ്റന്നാൾ എല്ലാവരും അമ്പലത്തിൽ വരണം. എടോ രാഘവ, താനിങ്ങനെ. രഘു, ഇനി ഇക്കാര്യം പറയണ്ട. എനിക്ക് കേൾക്കാനൊരു താല്പര്യവുമില്ല. ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഞാനും ഒരു അച്ഛനാ രാഘവ. അതുകൊണ്ട് പറയാ, ഇപ്പോൾ നീ എടുക്കുന്ന തീരുമാനം അതോർത്ത് നീ കരയാതിരിക്കട്ടെ. ഗിരി വാ, പോകാം. അത്രയും പറഞ്ഞ് രഘു പുറത്തേക്കിറങ്ങി. ഗിരി രാഘവനെ നോക്കി. അയാൾ മുഖം തിരിച്ചു. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും ഗിരി എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. അതേസമയം അവിടേക്ക് ഒരു ഇന്നോവ കാർ വന്നു നിന്നു. രഘുവും ഗിരിയും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. അപ്പോഴേക്കും രാഘവനും അങ്ങോട്ട് വന്നു. കാറിൽ നിന്നും ഇറങ്ങുന്നത് കണ്ട് ഗിരിയും രാഘവനും നോക്കി. പട്ടുസാരിയും കുറേ ആഭരണങ്ങളും മുഖത്തൊരുപാട് മേക്കപ്പും തേച്ചു മിനുക്കിയിട്ടുണ്ട്. കണ്ടു നിന്നവരുടെ കിളിപോയ അവസ്ഥയാ.
ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിയ ആളെ കണ്ട് ഗിരിയൊന്ന് ഞെട്ടി. ഇവൻ ഇത് അവൻ തന്നെയല്ലേ? ഒരു സംശയത്തോട് ഓർത്തു നിന്നു. അപ്പോൾ പിറകിൽ നിന്നും ആ മോനെ അഗ്നി. രാഘവൻ ചിരിയോടെ അകത്തേക്ക് ക്ഷണിക്കുന്നത് കണ്ട് ഗിരി അവനെ തന്നെ നോക്കി. അപ്പോൾ ഇവനാണോ ദച്ചുവിനെ? ഇനി എനിക്ക് ആള് മാറിയോ? പല ചിന്തകളോടെ നിന്നതും ഡാ ഗിരി വാ പോവാം. രഘു വിളിച്ചതും അഗ്നി ഒന്നോട് നോക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. വാ മോനെ കയറിയിരിക്കുക. ദേവയാനിയുടെ കൂടെ ഒരു ജോലിക്കാരി പെണ്ണും കൂടെ ഉണ്ടായിരുന്നു. കാറിൽ നിന്ന് ഒരുപാട് ഫ്രൂട്ട്സും മധുരപലഹാരങ്ങളും ഇറക്കി അകത്തേക്ക് കൊണ്ടുപോയി. എന്തിനാ ദേവയാനി ഇതൊക്കെ? എല്ലാം ഒരു ചടങ്ങല്ലേ ഏട്ടാ. മോനെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല അച്ഛാ. അല്ല ദേവയാനി, മഹി വന്നില്ലേ? ഒരു അർജന്റ് ബിസിനസ് മീറ്റിംഗ്, അതിനു വേണ്ടി പോയതാ. ഒരാഴ്ച കഴിഞ്ഞ് വരൂ. അപ്പോൾ ചടങ്ങുകൾക്കൊന്നും ഉണ്ടാവില്ലേ? അതൊന്നും സാരല്ലേട്ടാ, കെട്ടുന്നത് ഇവനല്ലേ. അപ്പോഴേക്കും ലക്ഷ്മിയും അടുത്തേക്ക് വന്നു. അല്ല എവിടെ ലക്ഷ്മി എൻ്റെ മോള്? ഞാനൊന്ന് കാണട്ടെ. നീ അവിടെ ഇരിക്ക് ദേവയാനി, ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് ദേവയാനി ചെയറിലിരുത്തി. നേരത്തെ മാറാനുള്ളതെല്ലാം ഏൽപ്പിച്ച് പോതാണ്. എന്നാൽ ഒന്നും ചെയ്യാതെ അതുപോലെ തന്നെ ഇരുകാൽ മുട്ടിൽ മുഖം പൂഴ്ത്തി മുടിയഴിഞ്ഞ് അതേ ഇരിപ്പാണ്. ദച്ചു, നിന്നോട് ഞാൻ എന്താ പറഞ്ഞിട്ട് പോയേ? അവൾ തലയുയർത്തി നോക്കി. കരഞ്ഞു കലങ്ങി കണ്ണുകൾ കാണെ ലക്ഷ്മി അവളെ കൈത്തണ്ടയിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഡീ, അവരൊക്കെ വന്ന് കാത്തിരിക്കുന്നുണ്ട്, പെട്ടെന്ന് ഒരുങ്ങി വരാൻ നോക്ക്. ഇനിയും അച്ഛൻ്റെ കൈയിൻ്റെ ചൂടറിയാൻ നിൽക്കണ്ട. ഞാനിപ്പോൾ വരും, അപ്പോഴേക്കും കുളിച്ചതേ ഈ സാരി ഉടുത്ത് നിന്നേക്കണം. അത്രയും പറഞ്ഞ് ലക്ഷ്മി പുറത്തേക്ക് പോയി. മോളെവിടെ ലക്ഷ്മി? അത് അവൾ റെഡിയാവാ, ഇപ്പോൾ വരും. ദേവയാനി അഗ്നിയും ഒന്ന് മുഖത്തോട് മുഖം നോക്കി ഗൂഢമായി ചിരിച്ചു. ദച്ചു സാരിയിൽ കൈയെടുത്ത് കണ്ണാടിക്ക് മുന്നിൽ വന്നിന്നു. അവളുടെ രൂപത്തിലേക്ക് നോക്കി. മനസ്സിലെന്തൊക്കെയോ ഉറപ്പിച്ചൊരു നിമിഷം നിന്ന ശേഷം ആ സാരിയും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ആദമിൻ്റെ കമ്പനിയുടെ മുന്നിൽ ഓട്ടോ നിർത്തിയതും അപ്പു മുന്നോട്ട് നോക്കി. ഇതാ മോനെ നീ പറഞ്ഞ സ്ഥലം. ഓട്ടോക്കാരൻ പറയുന്നതും പുറത്തു നോക്കി മുഴുവനായി കണ്ണോടിച്ചു. എങ്ങോട്ട് പോകണമെന്നറിയാതെ നിന്നു ഓട്ടോയിൽ നിന്നും ഇറങ്ങി. മോനെ ക്യാഷ്. അപ്പോഴാണ് അവൻ ഓട്ടോ ക്യാഷിൻ്റെ കാര്യം ഓർത്തത്. ചേട്ടാ അത് ക്യാഷ് എൻ്റെ അടുത്ത് ഇല്ല ചേട്ടാ. അതെങ്ങനെ ശരിയാവും മോനെ? അത് പിന്നെ എന്തോ ഓർത്ത് ചേട്ടൻ ഇവിടെ നിൽക്ക്, ഞാൻ കൊണ്ടുതരാം. അതും പറഞ്ഞ് ഗേറ്റിന് മുന്നിലേക്ക് നടന്നതും നിൽക്ക് ശബ്ദം കേട്ട് അപ്പു നോക്കിയതും കണ്ടു സെക്യൂരിറ്റിയെ. എവിടെ ഈ പോകുന്നേ? കുട്ടികളെയൊന്നും അങ്ങോട്ട് കയറ്റിവിടില്ല, പോവാൻ നോക്ക്. ചേട്ടാ എൻ്റെ ചേച്ചി ഇവിടെയാ വർക്ക് ചെയ്യുന്നത്. അതൊന്നും നടക്കില്ല. എങ്കിൽ മോൻ്റെ ചേച്ചി ഇങ്ങോട്ട് വരട്ടെ. ഇങ്ങനെ പലരും പലതും പറയും, അതനുസരിച്ച് ചെയ്താൽ ഞങ്ങളുടെ പണി പോകും. ചേട്ടാ പ്ലീസ്. ഇതെല്ലാം കേട്ട് ഓട്ടോക്കാരനും അങ്ങോട്ടേക്ക് വന്നു. എടോ ആ കൊച്ചു പറയുന്നത് കേട്ടില്ലേ? ആ കുട്ടി ചേച്ചിയുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ട് വേണം എനിക്ക് തരാൻ. അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ അവൻ്റെ ചേച്ചിയുടെ പേര് പറ, ഞാൻ അവിടെ പറഞ്ഞിട്ട് വരാം. അപ്പു എന്ത് ചെയ്യുന്ന അറിയാതെ കുഴഞ്ഞു. ചേച്ചി വീട്ടിലല്ലേ, അവിടെ അന്വേഷിച്ചാൽ ഇല്ലെന്ന് മനസ്സിലാവും. പറയും മോനെ, എന്താ ചേച്ചിയുടെ പേര്? അത് എന്തോർത്ത് അകത്തേക്ക് ഓടി അവൻ. സെക്യൂരിറ്റി പിറകെ ഓടിപ്പിടിച്ച് അവനെ. ഇപ്പോൾ കണ്ടില്ലേ, അവൻ്റെ ചേച്ചിയും ആരുമില്ല, പുറത്തേക്ക് പോടാ. ആ എന്നെ വിട് വിട്. അപ്പുവിനെ അയാൾ പിടിച്ചു വലിച്ചു. ഫോണും എടുത്ത് കോൾ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയ ഡെന്നിയുടെ കണ്ണിൽ സെക്യൂരിറ്റി ഒരു കുട്ടിയെ പിടിച്ച് വലിക്കുന്ന കണ്ട് സംശയത്തോടെ നോക്കി.
അപ്പു! ഡെന്നി വേഗം ഓടിച്ചെന്നു. അപ്പു! ഡെന്നിയുടെ വിളി കേട്ട് സെക്യൂരിറ്റിയും അവനും തിരിഞ്ഞു നോക്കി. അപ്പു അയാളുടെ കൈ തട്ടി മാറ്റി. ചേട്ടാ വിളിച്ച് ഓടിച്ചെന്നു. നീ എന്താ അപ്പു ഇവിടെ? എന്താ പറ അപ്പു. ചേട്ടാ അത് പറയാൻ തുടങ്ങുമ്പോഴേക്കും അവരുടെ മുന്നിലേക്ക് ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്നും ഇറങ്ങുന്ന ആദമിനെ കണ്ട് അപ്പുന്ന് പുഞ്ചിരിച്ചു. അപ്പുവിനെ കണ്ട് ആദം സംശയത്തോടെ നോക്കി. അപ്പു ആദമിനെ പോയി കെട്ടിപ്പിടിച്ചു. ചേട്ടാ, എൻ്റെ ചേച്ചി രക്ഷിക്ക് ചേട്ടാ. അവൻ പറയുന്ന കേട്ട് ആദമും ഡെന്നിയും ഒരുപോലെ ഞെട്ടി. എന്താ ദച്ചു, എന്താ ദച്ചുവിന് എന്ത് പറ്റി? അത് ചേട്ടാ. പിന്നീടെല്ലാം പറഞ്ഞതും ആദമിന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറങ്ങലിച്ചു. നീ വാ അപ്പു. അതും പറഞ്ഞ് അവന്റെ കയ്യിൽ പിടിച്ച് കാറിലേക്ക് കയറ്റി. സാറേ, എൻ്റെ ഓട്ടോ കൂലി. ഡ്രൈവർ ചോദിക്കുന്നതിന് ഡെന്നി ക്യാഷ് എടുത്ത് കൊടുത്തു. ശേഷം കാറിൽ കയറി. അതീവ വേഗതയോടെ അവന്റെ വാഹനം ചീറിപ്പാഞ്ഞു. ചിരിയോടെ സംസാരിച്ചിരിക്കിടയിൽ ദച്ചുവിന്റെ റൂമിന്റെ കതക് തുറന്നതും എല്ലാവരും അങ്ങോട്ട് നോക്കി. ചുവന്ന പട്ടുസാരിയും അത്യാവശ്യം ആഭരണങ്ങളും അണിഞ്ഞു നിൽക്കുന്നവളെ ഒന്ന് നോക്കി. ആദ്യം എല്ലാവരുടെ കണ്ണുകളൊന്ന് വിടർന്നെങ്കിലും പിന്നീട് ദേഷ്യത്തിന്റെ ഭാവങ്ങൾ ഓരോരുത്തരിലും കാണാമായിരുന്നു. രാഘവൻ മുറുകിയ മുഖത്തോടെ ഇരിപ്പിടത്തു നിന്നും ചാടി എഴുന്നേറ്റു.